ഇത്രയും വിലയ്ക്ക് അവർ ജീവിതത്തിൽ മേടിച്ചിട്ടില്ല.
മേടിച്ചിട്ടില്ല.
കണ്ടാ, സാധാരണക്കാർക്ക് മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഞങ്ങൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പതിനപ്പുറം ഞങ്ങൾ മേടിച്ചിട്ടില്ല.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് പോർട്ട് കൊല്ലത്താണ്. ഇവിടെ ഏഴ് മണിക്കാണ് ലേലം അല്ലേണ? എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ നോക്കിയതാ, രണ്ട് നമ്പർ ഉണ്ട് വള്ളങ്ങളടുത്തുണ്ട് ഇവിടെ.
ഇവിടെ ഏഴ് മണിക്കാണ് ലേലം. വള്ളങ്ങളെല്ലാം കിടപ്പുണ്ടോ അവിടെ? എന്താ കിടപ്പുണ്ട്?
പണിയുണ്ടോന്നുള്ള അറിയത്തില്ല. കുറച്ച് വെള്ളം ഇവിടെ വന്ന് കിടപ്പുണ്ട്.
ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പണി?
കുറച്ച് ദിവസം കൊണ്ട് പണി മോശമാണ്,
പണി മോശമായിരുന്നു. പൊതുവെ എല്ലായിടത്തും പണി മോശമാണ്.
ഒരു പണി മോശമാണ്.
ഈ ഒരു വർഷത്തിന്റെ അവസാനം ആ മീനൊക്കെ ഭയങ്കര വിലയാണെന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല മീനും വലിയ വിലയായി ഇപ്പോൾ. ഉള്ള മീൻ ഭയങ്കര വില.
അതാണ് മാർക്കറ്റിലൊക്കെ മീനുകളൊക്കെ വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
എന്തായാലും പോയി നോക്കിയിട്ട് വാ.
പോയി വള്ളങ്ങൾ എത്ര കിടപ്പുണ്ട്?
രണ്ട് മൂന്ന് വള്ളം, രണ്ട് മൂന്ന് നാലഞ്ച് വള്ളം കിടപ്പുണ്ട് അവിടെ.
നാലഞ്ച് വള്ളം കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
അപ്പൊ ഒന്ന് പോയി നോക്കാം. വാ, കമോൺ. അപ്പോ ആ കാണുന്നത് പണിക്ക് പോയിട്ട് പണി മോശമായിട്ട് വല വീണ്ടും തയ്യാറാക്കുവാണ് അടുത്ത പണിക്ക് പോകാൻ വേണ്ടി. പണിയൊക്കെ പൊതുവെ മോശമാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പൊ ഈ കിടക്കുന്ന വള്ളങ്ങളിലൊക്കെ അയിലയുണ്ട്. പക്ഷെ കുറഞ്ഞ പണിയാണ്. ചെറിയ ചെറിയ വലയ്ക്കകത്തുള്ള അയിലയാണ്, ചൂണ്ട അയിലയല്ല. പിന്നെ ചൂണ്ട അയിലപ്പണി ഉണ്ടെന്ന് തോന്നുന്നു. രണ്ടു മൂന്ന് വള്ളങ്ങളിൽ ചൂണ്ടപ്പണി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അവിടെ ലേലം വിളി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ മീനുകളൊക്കെ തട്ടിയിട്ടിട്ട് വിളിക്കുന്നുണ്ട്. നോക്കാം.
ഇരുന്നൂറാ, ആയിരത്തി ഇരുന്നൂറാ, ആയിരത്തി ഇരുന്നൂറാ, ആയിരത്തി ഇരുന്നൂറാ, ആയിരത്തി ഇരുന്നൂറ്.
അതിലേക്ക് കണ്ണില്ല. ആയിരത്തി ഇരുന്നൂറ് വിളിക്കുന്നുണ്ട്. ഒരു കിലോയ്ക്ക്
ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്.
കുറെ ആളുകളുണ്ട്. ആകെ രണ്ട് വെള്ളമേ ഉള്ളു മീനുള്ളത്. നോക്കെ, വില കൂടിയേ പോവൂ, കൂടാനേ ചാൻസ് ഉള്ളു. ഒരു വട്ടം മുരല് വരുന്നുണ്ട്. എന്താ വിലയാണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
മുപ്പത്തഞ്ച് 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 മുപ്പത്തഞ്ച്.
നമ്മളൊരു അയില വന്നിട്ടുണ്ട്. എത്ര കിലോയുടെ വിലയെന്ന് നമുക്ക് നോക്കാം. വാ.
അതാ എട്ടായിരത്തി തൊള്ളായിരം, ഒമ്പതിനായിരം വരെ എട്ടായിരത്തി തൊള്ളായിരം കൊടുക്കാനാ പറഞ്ഞത്.
ഏയ്, ഒരു വട്ടം അയിലക്ക് എണ്ണായിരത്തി തൊള്ളായിരം രൂപ. ഓക്കെ,
മോനെ,
ഇത്രയും വിലയ്ക്ക് അവർ ജീവിതത്തിൽ മേടിച്ചിട്ടില്ല.
മേടിച്ചിട്ടില്ല.
കണ്ടാ, ഇത് സാധാരണക്കാർക്ക് മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഞങ്ങൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പതിനപ്പുറം ഞങ്ങൾ മേടിച്ചിട്ടില്ല.
നാപ്പത്തഞ്ച്.
പതിമൂന്ന് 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 വിളിയുണ്ട്. പതിമൂന്ന് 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 പതിമൂന്ന്.
അപ്പൊ നല്ല കിടുക്കാച്ചി നെയ്മീൻ എടുത്തിട്ടുണ്ട്. പുതുച്ചിറ മൈലാപ്പൂർ മാർക്കറ്റിൽ വേണ്ടി എടുത്തതാണ്. അപ്പൊ അങ്ങോട്ട് വരത്തില്ലേ? ഇന്നാണ് എനിക്കൊരു ചിരി വന്നത്. കാര്യം ഒരുപാട് നാളെ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പം ഇതേ കണക്കത്തെ മീനുകളൊന്നും കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. ഇന്ന് നമ്മൾ പൊളിക്കും, ഓക്കെ അല്ലേ? അപ്പൊ നല്ല ഊണ് കഴിക്കാൻ പുതുച്ചിറ മൈലാപ്പൂർ മാർക്കറ്റിൽ എത്തിക്കോണ. അയ്യവാ, ഇന്ന് നമ്മള് കുറച്ച് മീനുകളൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല വേളാപ്പാരയും അയിലയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള മീനുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നല്ലൊരു നെയ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കാം, നല്ല മീനുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. വാ കമോൺ, നമുക്കൊന്ന് പോയി നോക്കാം. ഭയങ്കര തിരക്കാണ്. ആ നടുവൊക്കെ പോയി ഇടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്നാലും നോക്കാം. അതോ പെണ്ണുങ്ങളൊക്കെ ഭയങ്കര തെള്ളാണ്, ഒരു രക്ഷയില്ലാത്ത തെള്ളാണ്. വാ നെമ്മീനെടുത്ത് ഒരെണ്ണം എടുക്ക്.
ഇരുപതാ, നൂറ്റി മുപ്പതാ, നാൽപ്പതാ, നാൽപ്പത്തിരണ്ട്, അമ്പതാ, നൂറ്റി അമ്പത്, അറുപതാ, നൂറ്റി അറുപതാ, നൂറ്റി അറുപതാ, നൂറ്റി അറുപതാ, നൂറ്റി അറുപത്തഞ്ചാ, എഴുപതാ, നൂറ്റി എഴുപതാ, നൂറ്റി എഴുപതാ, നൂറ്റി എഴുപതാ, എഴുപത്തഞ്ചാ, അഞ്ചാ, എഴുപത്തഞ്ചാ, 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 എഴുപത്തഞ്ച്.
അപ്പൊ നല്ല കിടുക്കാച്ചി വങ്കട. അയ്യോ വാ, അണ്ണനെ കണ്ട. ആ അളിയാ. അപ്പോ നമ്മൾ ഇന്ന് കുറച്ചായിട്ട് മീനുകളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തോ ഭാഗ്യം, ഇന്ന് അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ട്. എന്നാലും റേറ്റ് ഒക്കെ ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട്. എന്നാലും പച്ച മീനായതുകൊണ്ട് നമ്മൾ റേറ്റ് ഒന്നും നോക്കിയിട്ടില്ല. ആളുകൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടി നല്ല ഫ്രഷ് ക്വാളിറ്റി മീൻ തന്നെ എടുത്തിട്ടുണ്ട്. അല്ലേ അണ്ണാ?
അതെ, അടിപൊളി മീൻ, അടിപൊളി മീൻ.
നല്ല അടിപൊളി മീനല്ലേ? എല്ലാം നല്ല അടിപൊളി മീനാണ്. അപ്പൊ ഇതൊക്കെ ആയിട്ട് നമ്മൾ മാർക്കറ്റിലോട്ട് പോകാൻ പോവാണ്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye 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 പറ.
ഓക്കെ.
ബൈ.